ഇന്ന് നമ്മളിൽ പലരും അതായത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പം കുട്ടികളാണെങ്കിലും കുറച്ച് പ്രായമായ ആളുകളാണെങ്കിലും ഒക്കെ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണ് എന്ത് പാദത്തിലുണ്ടാകുന്ന വിണ്ടുകീറൽ മെയിൻ ആയിട്ടും ചില ആളുകൾക്ക് ഇത് ഉപ്പൂറ്റിയുടെ ഭാഗത്തായിരിക്കും ഉണ്ടാവുന്നത് എന്നാൽ മറ്റു ചിലർക്ക് ചിലപ്പോൾ വിരലിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പുകളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും കാണുന്നത് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാവുന്നത് നമുക്കിത് വീട്ടിൽ അത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം അപ്പോൾ മെയിൻ ആയിട്ട് ഇത് ഉണ്ടാകുന്ന സമയത്ത് ആളുകൾക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലെങ്കിൽ ഒന്ന് ചെരുപ്പിടാതെ നടക്കുന്ന സമയത്ത് ഈ മണൽത്തരി ഒക്കെ ആ ഒരു ഉള്ളിലൂടെ കയറിയിട്ടുണ്ടാകുന്ന അസ്വസ്ഥത എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇതുമൂലം അവർക്കൊരു വലിച്ചിലോ പുകച്ചിലോ ഉണ്ടാവും അല്ലെങ്കിൽ തണുത്ത സ്ഥലം നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഫിസിഷ്യൻ ഇന്ന് നമ്മളിൽ പലരും അതായത് സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇപ്പൊ കുട്ടികളാണെങ്കിലും കുറച്ച് പ്രായമായ ആളുകളാണെങ്കിലും ഒക്കെ അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഇത് പാദത്തിൽ ഉണ്ടാകുന്ന വിണ്ടുകീറൽ മെയിൻ ആയിട്ടും ചില ആളുകൾക്ക് ഇത് ഉപ്പൂറ്റിയുടെ ഭാഗത്തായിരിക്കും ഉണ്ടാകുന്നത് എന്നാൽ മറ്റു ചിലർക്ക് ചിലപ്പോൾ വിരലിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പുകളിലൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും കാണുന്നത് അപ്പം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് നമുക്കിത് വീട്ടിൽ അത് എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെക്കുറിച്ച് നോക്കാം അപ്പം ഇത് ഉണ്ടാകുന്ന സമയത്ത് ആളുകൾക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലെങ്കിൽ ഒന്ന് ചെരുപ്പിടാതെ നടക്കുന്ന സമയത്ത് ഈ മണൽത്തരി ഒക്കെ ആ ഒരു ഉള്ളിലൂടെ കയറിയിട്ടുണ്ടാകുന്ന അസ്വസ്ഥത എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഇതുമൂലം അവർക്കൊരു വലിച്ചിലോ പുകച്ചിലോ ഉണ്ടാവും അല്ലെങ്കിൽ തണുത്ത സ്ഥലത്ത് കാല് വയ്ക്കുന്ന സമയത്ത് പെട്ടെന്ന് കാലൊരു ഷോക്ക് പോലെ ഒരു പെട്ടെന്നൊരു തരിപ്പ് പോലെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഇതെന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് നോക്കുന്ന സമയത്ത് മെയിനായിട്ട് നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് തന്നെയാണ് ഇത് വരുന്നത് പിന്നെ ചില അസുഖത്തിൻ്റെ ഭാഗമായിട്ട് അത് കണ്ടുവരാറുണ്ട് അപ്പോൾ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ചളിവെള്ളമൊക്കെ ആ ഒരു ഭാഗത്ത് കയറുന്ന സമയത്തൊക്കെ നല്ല ഇറിറ്റേഷൻസും അസ്വസ്ഥതയൊക്കെ ഉണ്ടാവാറുണ്ട് അപ്പം മെയിനായിട്ട് നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് നിവർന്ന് നടക്കുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ വെയിറ്റ് കൂടുതലായിട്ട് ും ബിയർ ചെയ്യുന്നത് നമ്മുടെ മുട്ടും അതുപോലെ തന്നെ നടും കാലിൻ്റെ പാദമൊക്കെയാണ് കാലിൻ്റെ പാദത്തിൻ്റെ അടിയിലുള്ള തൊലി എന്ന് പറയുന്നത് കുറച്ച് കട്ടി കൂടുതലായിരിക്കും കാരണം കൂടുതൽ വെയിറ്റ് കേന്ദ്രീകരിക്കുന്നത് ആ ഒരു ഭാഗത്തേക്കാണ് അതുകൊണ്ട് തന്നെ കൂടുതൽ ആ ഒരു പാദത്തിൻ്റെ അടിയിലുള്ള തൊലുക്കി കുറച്ച് കട്ടി കൂടുതലായിരിക്കും അല്ലാത്ത കേസുകളിൽ നമ്മൾ കാണാറുണ്ട് പാദത്തിൻ്റെ അടിയിൽ ആ ഒരു തൊലുക്കി കുറച്ചധികം കട്ടി അല്ലെങ്കിൽ ചെറിയൊരു നിറ വ്യത്യാസത്തിലൊക്കെ കണ്ടുവരുന്നത് അതിന് നമ്മൾ കാലസ് എന്നാണ് പറയുന്നത് കാലസ് ഫോമേഷൻ അതായത് വെയ്റ്റ് കൂടുന്നതിനനുസരിച്ചും ഒരു പ്രശ്നം ആളുകളിൽ കണ്ടുവരാറുണ്ട് തൊലുക്കടിയിൽ നമ്മുടെ പാദത്തിൻ്റെ തൊലിയുടെ ആ ഒരു അടിഭാഗത്തായിട്ട് ഒരു ചെറിയൊരു ലൈറ്റ് ഒരു മഞ്ഞ നിറം പോലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കളർ വ്യത്യാസത്തിൽ കാണും ഇതിൻ്റെ ഒരു കാരണം നമ്മുടെ വെയ്റ്റ് ആ ഒരു ഏരിയയിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാലസ് ഫോമേഷൻ നടക്കുന്നത് അപ്പോൾ അവിടെയുള്ള തൊലിക്ക് കട്ടി കൂടും പിന്നെ കുറേ സമയം നമ്മൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വെയ്റ്റ് നമ്മുടെ ശരീരഭാരം കൂടുന്ന സമയത്തൊക്കെ അത് പൊട്ടാനുള്ളൊരു ചാൻസ് ഉണ്ടാകുന്നുണ്ട് അപ്പം ഒരു എക്സ്റ്റേണലി പുറത്താണിങ്ങനെ പൊട്ടുന്നതെങ്കിൽ നമുക്ക് വലിയ വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല പക്ഷേ ഇത് പൊട്ടിയിട്ട് വിണ്ട് കീറൽ പോലെയായിട്ട് കുറച്ച് ഉള്ളോട്ടൊക്കെ പോകുന്ന സമയത്താണ് ഈ വേദന കൂടുന്നത് അതിനുള്ളൊരു കാരണം പുറത്ത് നെർവ്സ് അഥവാ നാടികൾ വളരെ കുറവാണ് ഉള്ളിലോട്ട് പോകുന്ന സമയത്താണ് നാടികൾ കൂടുതലായിട്ടുള്ളത് അതുകൊണ്ടാണ് നടക്കുന്ന സമയത്ത് നമുക്ക് കൂടുതലായിട്ടും പെയിൻ ഇങ്ങനെ കൂടുതൽ ഡീപ്പായിട്ട് ഒരു കീറൽ ഉണ്ടെങ്കിൽ നമുക്ക് വേദന അനുഭവപ്പെടാനുള്ളൊരു കാരണം ഇങ്ങനെയുള്ള ആളുകളിൽ ചിലപ്പം ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു ചാൻസും കൂടി കൂടുതലാണ് ചളിവെള്ളത്തിൽ ചവിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ ചെറുപ്പിടാതെ ച ുന്ന സമയത്തൊക്കെ ഇങ്ങനെ വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ് അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് നോക്കുന്ന സമയത്ത് ഒന്ന് നമ്മുടെ ഓവർ വെയ്റ്റ് തന്നെയാണ് നമുക്ക് ഭാരം കൂട്ടുന്നതിനനുസരിച്ച് ഒരു പ്രഷറും കൂടുതലായിരിക്കും അതുമൂലം അവിടെ തൊലി കട്ടി കൂടുകയും പൊട്ടാനുള്ളൊരു ചാൻസ് ആകുന്നുണ്ട് അതുപോലെ തന്നെ കുറേ സമയം നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അതായത് പോലീസേഴ്സ് സെക്യൂരിറ്റീസ് നഴ്സസ് ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ കാലിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ഒരു പൊട്ടലും കീറലും അതുപോലെ തന്നെ ചിലപ്പോൾ സ്ത്രീകൾ വീട്ടിൽ എപ്പോഴും നിന്ന് ജോലി ചെയ്യുന്ന സ്ത്രീകളിലൊക്കെ ഇത് കണ്ടുവരാറുണ്ട് മറ്റൊരു കേസ് നോക്കുകയാണെങ്കിൽ അസുഖമാണ് അസുഖത്തിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഉള്ള ആളുകൾക്കും അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ആളുകൾക്കും ഇത് കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ സ്കിൻ ഡിസീസായ സോറിയാസിസോ എക്സിമിയോ അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ ഇങ്ങനെ തൊലുക്കി കട്ടി കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട് മറ്റൊരു കേസ് നോക്കുന്ന സമയത്ത് ഡ്രൈ സ്കിന്നാണ് വല്ലാത്ത ഡ്രൈ സ്കിൻ അതായത് ഭയങ്കര വരണ്ട സ്കിന്നുള്ള ആളുകളുടെ കാലിൻ്റെ അടിഭാഗത്തും പെട്ടെന്ന് ആ ഭാഗത്തുള്ള ഇലാസ്റ്റിസിറ്റി കുറയാനുള്ള ഒരു കാരണം കൂടിയാകുന്നുണ്ട് അതുമൂലവും അവരുടെ കാലിൻ്റെ അടിയിൽ വിണ്ടുകയറൽ അഥവാ പാദത്തിൻ്റെ അവിടെ വരുന്ന ചെറിയ ചെറിയ പൊട്ടലൊക്കെ നമ്മൾ കണ്ടുവരാറുണ്ട് അപ്പോൾ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് അതുപോലെ തന്നെ മറ്റു ചില കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാകുന്ന അയേൺ സിങ്ക് കാൽഷ്യത്തിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി മൂലവും നമുക്കിങ്ങനെ വിണ്ട് കയറും ണ്ടാവാം അതുപോലെ നിങ്ങൾ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള ഷൂ ഇട്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിണ്ടുകീറലും ഉണ്ടാവാം അതുപോലെ തന്നെ രാത്രിയൊക്കെ കിടക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള കാലിനൊരു കടച്ചിലോ വേദനയോ ഒക്കെ അനുഭവപ്പെടാം ആ ഒരു ഭാഗത്തുള്ള മസിൽസിനൊക്കെ ഒരു സ്ട്രെയിൻ വരുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് മറ്റൊരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അതായത് ലൂസായിട്ടുള്ള നിങ്ങളുടെ കാലിനേക്കാളും ചെറിയ ചെരുപ്പാണ് ഇടുന്നെങ്കിൽ കാല് കുറച്ച് ഭാഗം പുറത്തോട്ട് ചെരുപ്പിന് പുറത്തോട്ട് നിൽക്കുന്ന സമയത്തും നമ്മൾ ആ എത്രത്തോളം ഭാഗമാണ് ചെരുപ്പിനുള്ളിൽ അവിടെ നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കുമ്പോൾ ഈ പുറത്തേക്ക് കിടക്കുന്ന ഭാഗം കുറച്ച് പരക്കാനൊക്കെ ഒരു ചാൻസ് ഉണ്ട് അതുമൂലവും അവിടെയുള്ള സ്കിന്നിന് ചേഞ്ചസ് വരാം അതുമൂലവും വരാം അതുപോലെ തന്നെ കുറേ സമയം കൃഷിപ്പണി ചെയ്യുന്ന ആളുകൾ അവരെപ്പോഴും ചിലപ്പം വെള്ളത്തിലായിരിക്കും എപ്പോഴും ഒരു നനവ് തട്ടുന്നത് തട്ടുന്നതുകൊണ്ടും സ്കിന്നിന് ഇങ്ങനെയുള്ള പൊട്ടലും കാര്യങ്ങളൊക്കെ വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ് അപ്പോൾ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ് അപ്പോൾ ഇതിനെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മെയിനായിട്ട് വന്നു കഴിഞ്ഞാലും മഴക്കാലം ആവുന്ന സമയത്ത് മാക്സിമം കളി ചവിട്ടാതെ നോക്കുക അതുപോലെ തന്നെ വെള്ളം കെട്ടി അതിലൂടെ ഒക്കെ ചവിട്ടാതെ നോക്കുക കാരണം അങ്ങനെയൊക്കെ ചവിട്ടുന്ന സമയത്ത് ഒരു ഇൻഫെക്ഷൻ കയറാനുള്ള ചാൻസ് കൂടുതലാണ് അതാണ് മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത് പിന്നെ ചെരുപ്പൊക്കെ എപ്പോഴും യൂസ് ചെയ്യുക അപ്പം വീട്ടിലൂടെ ഉള്ളിൽ നമ്മുടെ റൂമിനുള്ളിലൊക്കെ നടക്കുന്ന സമയത്ത് എപ്പോഴും സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യാൻ നോക്കുക പുറത്ത് പോകുന്ന സമയത്തും മാക്സിമം സോഫ്റ്റ് ആയിട്ടുള്ള ചെരുപ്പ് അതുപോലെ ഹീൽസ് മാക്സിമം ഒഴിവാക്കാൻ നോക്കുക അതുപോലെ തന്നെ ടൈറ്റ് ആയിട്ടുള്ള ചെരുപ്പിൻ്റെ ഉപയോഗം മാക്സിമം പരമാവധി കുറയ്ക്കാനൊക്കെ നോക്കുക ഇതൊക്കെയാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് പിന്നെ ആ ഒരു ഭാഗത്ത് ഇപ്പം ഉപ്പൂറ്റിയുടെ ഭാഗത്തൊക്കെയാണ് വിണ്ടുകിരൽ സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ അവിടെ നമ്മളൊരു മോയിസ്ചറൈസർ എന്തെങ്കിലും ഒരു ആണ് അപ്ലൈ ചെയ്യേണ്ടത് ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്ന വെളിച്ചെണ്ണ ഉരുക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വാസ്ലിനോ അല്ലെങ്കിൽ എലോവേറോ ജെല്ലോ ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക അതൊരു രണ്ട് നേരം അപ്ലൈ ചെയ്ത് കൊടുക്കുക രാവിലെ അപ്ലൈ ചെയ്യുക വൈകുന്നേരം അപ്ലൈ ചെയ്യുക നന്നായിട്ട് അതായത് വളരെ ക്ലീൻ ആയിട്ട് നമ്മുടെ പാദം സൂക്ഷിച്ചു കൊണ്ടടക്കാൻ നോക്കുക അതായത് മണലും പൊടിയും ഒന്നും ആവാത്ത രീതിയിൽ നല്ല ഹൈജീന കൂടി തന്നെ അത് കൊണ്ട് നടക്കാൻ നോക്കുക അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടത് നമുക്കൊരു സ്ക്രബ്ബൊക്കെ യൂസ് ചെയ്യാം ഇങ്ങനെ വല്ലാതെ വിണ്ടുകീറലൊക്കെ വന്ന ആളുകൾക്ക് ഒരു സ്ക്രബ്ബൊക്കെ വീട്ടിൽ യൂസ് ചെയ്യാം അതായത് ഓട്സിൻ്റെ പൗഡറും ഉപ്പുമൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് അവിടുന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് കാല് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉപയോഗിക്കുക അതിൻ്റെ മുകളിൽ ഈ കീറൽ വന്ന ഭാഗത്ത് ചെറിയ രീതിയിൽ അധികം ഓവർ പ്രഷർ ചെയ്യേണ്ട അത്യാവശ്യം നല്ലൊരു പ്രഷർ കൊടുത്ത് നന്നായിട്ട് ചെറിയൊരു രീതിയിൽ ഇങ്ങനെ റബ് ചെയ്യുക അങ്ങനെ റബ് ചെയ്യുന്ന സമയത്ത് അവിടെ കിടക്കുന്ന ചത്ത് കോശങ്ങളൊക്കെ അതായത് ചത്തെടുക്കുന്ന ഡെഡ് സെൽസുകളൊക്കെ റിമൂവ് ചെയ്യും എന്നിട്ട് ആ ഭാഗത്ത് നന്നായിട്ട് അലോവേര ജെല്ലോ അല്ലെങ്കിൽ എന്താണ് വാസലിൻ ഒക്കെ അപ്ലൈ ചെയ്തിട്ട് ഷൂ ഒക്കെ കെട്ടിട്ട് കിടന്ന് ഉറങ്ങുന്നതിനും കുറച്ചും കൂടി നല്ലது സോക്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് രാത്രി കിടന്നുറങ്ങാമെന്ന് നോക്കുക അപ്പോൾ പുറത്ത് പോകുന്ന സമയത്താണെങ്കിൽ ലൂസ് ആയിട്ടുള്ള അധികം കുടുങ്ങി നിൽക്കുന്ന ഷൂ ഒക്കെ ഒഴിവാക്കിയിട്ട് നടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് അപ്പം മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക ഇങ്ങനെ വിട്ടുകീറലിനും അതുപോലെ തന്നെ പാദത്തിന് വരുന്ന കാൽനടിയിൽ വരുന്ന ചൊറിച്ചിലിനും കാര്യങ്ങൾക്കൊക്കെ നമ്മുടെ ആയുർവേദത്തിൽ ഒരുപാട് എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസും ഒക്കെ ആണ് അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ ായിട്ട് ബന്ധപ്പെടുക അത് നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി